ജയകരമാം ജീവിതം ഞാൻ ചെയ്തിടുവാനായി, ജയകരമാം ജീവിതം ഞാൻ ചെയ്തിടുവാനായി, അധികാരമുള്ളേശുവിന്റെ തിരുമാർവിൽ ഞാൻ ചാരുന്നേ, അധികാരമുള്ളേശുവിന്റെ തിരുമാർവിൽ ഞാൻ ചാരുന്നേ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഇയ്യോബിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം പതിമൂന്ന് പതിനാല് അധ്യായങ്ങളാണ് ഇന്ന് നാം ധ്യാനിക്കുന്നത്. അത് നയമാത്യനായ സോഫറിൻ്റെ വിലയിരുത്തലിൻ്റെ മറുപടിയാണ്. അതിലെ ഇയ്യോബ് പറഞ്ഞ ചില വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. പതിമൂന്നാം അധ്യായത്തിൻ്റെ നാലാം വാക്യം: നിങ്ങൾ ഭോഷ്ക് കെട്ടിയുണ്ടാക്കുന്നവർ, നിങ്ങളെല്ലാവരും പൊട്ടുവൈദ്യന്മാർ തന്നെ. പതിനഞ്ചാം വാക്യം: അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും, ഞാൻ എൻ്റെ നടപ്പ് അവന് മുമ്പാകെ തെളിയിക്കും. പതിനാലാം അധ്യായം ഒന്നാം വാക്യം: സ്ത്രീ പ്രസവിച്ച മനുഷ്യൻ അല്പായുസ്സുള്ളവനും കഷ്ടസമ്പൂർണനും ആകുന്നു. പതിനാലിൻ്റെ നാലാം വാക്യം: അശുദ്ധന്ന് അശുദ്ധനിൽ നിന്ന് ജനിച്ച വിശുദ്ധനുണ്ടോ? ഒരുത്തനും ഇല്ല. അവൻ്റെ ജീവകാലത്തിന് അവധിയുണ്ടല്ലോ. അവൻ്റെ മാസങ്ങളുടെ എണ്ണം നിൻ്റെ പക്കൽ, അവന് ലംഘിച്ചുകൂടാത്ത ഒരു അതിർ നീ വച്ചിരിക്കുന്നു. ഏഴാം വാക്യം: ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും, അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കുക ഇല്ല. പതിനാലാം വാക്യം: മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ? എന്നാൽ എനിക്ക് മാറ്റം വരുവോളം എൻ്റെ യുദ്ധകാലമൊക്കെയും കാത്തിരിക്കാമായിരുന്നു. നിങ്ങളൊക്കെ പൊട്ടുവൈദ്യന്മാർ. അതാണ് ഇയ്യോബ് സ്നേഹിതന്മാരെക്കുറിച്ച് പറയുന്നത്. ഒരു വൈദ്യനെ സംബന്ധിച്ച് രണ്ട് കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടത്. ഒന്ന് രോഗനിർണയം, രണ്ട് കൃത്യമായ പ്രതിവിധി നിർണയം. ഉദ്ദേശം വെച്ച് ഇത് രണ്ടും നിർണയിക്കുന്നവർ പൊട്ടുവൈദ്യന്മാരാണ്. ആത്മീയ കാര്യത്തിലും പ്രശ്നകാരണവും പ്രതിവിധിയും കൃത്യമായിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളിലും പിഴവുള്ള ഈ സ്നേഹിതന്മാർ പൊട്ടുവൈദ്യന്മാരാണെന്നാണ് ഇയ്യോബ് ഇവിടെ പറയുന്നത്.
നമ്മുടെ കർത്താവും അന്നത്തെ മതനേതാക്കളെക്കുറിച്ച് പറഞ്ഞത്, നിങ്ങൾ കുരുടന്മാരായ വഴികാട്ടികൾ, കുരുടൻ കുരുടനെ വഴികാട്ടിയാൽ ഇരുവരും കുഴിയിൽ വീഴുകയല്ലേ ഉള്ളൂ. തൻ്റെ കഷ്ടനഷ്ടങ്ങൾ ദൈവം തൻ്റെ ഹിതത്തിനായി അനുവദിച്ചതാണെന്നതിൽ ഉറച്ചുകൊണ്ട് ഇയ്യോബ് പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നു, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കും, ഞാൻ എൻ്റെ നടപ്പ് അവൻ്റെ മുമ്പാകെ തെളിയിക്കും. ഇയ്യോബ് പറയുന്നത്, എനിക്കുണ്ടായ ഈ കഷ്ടനഷ്ടങ്ങൾ എൻ്റെ പാപനിമിത്തമല്ല, ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്, അത് ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്യുകയാണെന്നാണ്. പതിനാലിൻ്റെ ഒന്നാം വാക്യം പ്രസിദ്ധമാണ്. സ്ത്രീ പ്രസവിച്ച മനുഷ്യൻ അല്പായുസുള്ളവനും കഷ്ടസമ്പൂർണനുമാകുന്നു. അതായത് പൊതുവെ എല്ലാ മനുഷ്യരും കഷ്ടങ്ങളും രോഗങ്ങളുമൊക്കെ ഉള്ളവരാണ്. മരണവും പ്രതീക്ഷിക്കാത്ത സമയത്താണ്. അത് പാപം കൊണ്ടാകണമെന്നില്ല, എല്ലാവർക്കും കുറ്റവും കുറവും ഉണ്ട്. നാലാം വാക്യം അദ്ദേഹം പറഞ്ഞത്, അശുദ്ധനിൽ നിന്ന് ജനിച്ച വിശുദ്ധനുണ്ടോ? ആദാമിൽ നിന്ന് ജനിച്ച ആരെങ്കിലും വിശുദ്ധരുണ്ടോ? കുറ്റവും കുറവും എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് ഏത് മനുഷ്യനും അവൻ്റെ ജീവിത നിലവാരത്തിനും മരണത്തിനും ലംഘിച്ചുകൂടാത്ത അതിര് ദൈവം വെച്ചിരിക്കുകയാണ്. എല്ലാം ദൈവഹിതപ്രകാരമാണ് ലോകത്തിൽ നടക്കുന്നത്. അവസാനമായിട്ട് ഇയ്യോബ് പറയുന്നത്, വൃക്ഷമായാൽ വെട്ടിയാൽ വീണ്ടും പൊട്ടിക്കിളർക്കും, എന്നാൽ മനുഷ്യൻ മരിച്ചടക്കപ്പെട്ടാൽ ആ കുഴിയിൽ നിന്ന് വീണ്ടും ഒരു ഒരു മരം വെട്ടുമ്പോൾ വെട്ടിക്കഴിയുമ്പോൾ അത് കിളിർക്കുന്നത് പോലെ മനുഷ്യൻ ഉടനെയെങ്ങും ഉയർക്കുന്നില്ലല്ലോ. യോബിൻ്റെ കാലത്ത് ക്രിസ്തു മൂലമുള്ള പുനരുത്ഥാനത്തിൻ്റെ വെളിപ്പാട് നൽകപ്പെട്ടിട്ടില്ല. അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ് തുടങ്ങിയവരുടെ കാലത്തൊന്നും ഇങ്ങനെ മരിച്ചാൽ മനുഷ്യൻ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ള ആ ഒരു വെളിപ്പാട് നൽകപ്പെട്ടിട്ടില്ല. ഇയ്യോബ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, തൻ്റെ മക്കൾ മരിച്ച് അടക്കപ്പെട്ട തൻ്റെ മക്കൾ വീണ്ടും വരികയില്ല എന്നാണ്. അതുപോലെ താൻ മരിച്ചാലും വീണ്ടും മണ്ണിൽ നിന്ന് പുറത്തേക്ക് വരികയില്ല എന്നാണ്. കഷ്ടങ്ങളും അങ്ങനെ തന്നെയാണ്.
അത് തനിക്ക് ഇനിയൊരു നല്ല കാലം ഉണ്ടാകും, അങ്ങനെയൊരു പ്രതീക്ഷയും ഇയ്യോബിനില്ല. കാരണം ഇയ്യോബ് ദൈവത്തിൽ നിന്ന് നന്മ മാത്രമല്ല തിന്മയും പ്രതീക്ഷിക്കുന്നവനാണ്. സുഖം മാത്രമല്ല ദുഃഖവും പ്രതീക്ഷിക്കുന്നവനാണ്. ഏ സന്തോഷം മാത്രമല്ല വേദനയും പ്രതീക്ഷിക്കുന്നവനാണ്. ഏ ലാഭങ്ങൾ മാത്രമല്ല നഷ്ടങ്ങളും പ്രതീക്ഷിക്കുന്നവനാണ്. ഇയ്യോബ് ഇവിടെ പറയുന്നത്, എൻ്റെ ദൈവം ജീവിക്കുന്നു, എൻ്റെ ദൈവം എന്നെ ശ്രദ്ധിക്കുന്നു, എൻ്റെ ദൈവം എന്നെ അറിയുന്നു. എനിക്കൊത്തിരി ഇല്ലായ്മകളുണ്ട്, ഇല്ലായ്മ ഉള്ളത് ധാരാളമുണ്ടല്ലോ. ഏ അത് ദൈവത്തിൻ്റെ ഹിതമാണ്. ദൈവമാണ് ഈ ലോകത്തിലെ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് സുഖം വേണം, സമൃദ്ധി വേണം, എങ്കിൽ മാത്രമേ ഞാൻ ദൈവത്തെ ആരാധിക്കൂ എന്ന് എന്നില്ല. ഏത് വഴിയിലൂടെ എന്നെ നടത്തിയാലും ഞാൻ എൻ്റെ ദൈവത്തെ, ജീവിക്കുന്ന ദൈവത്തെ, എന്നെ സൃഷ്ടിച്ച ദൈവത്തെ, ഇതുവരെ എന്നെ നടത്തിയ ദൈവത്തെ ഞാൻ ആരാധിക്കൂ എന്നുള്ളതിൽ ഇയ്യോബ് ഉറച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇയ്യോബ് വേദപുസ്തകമില്ലാതിരുന്ന ആ കാലത്ത് ഇതുപോലെ ദൈവഭക്തി മുറുകെ പിടിച്ചതുപോലെ നമുക്കും മുറുകെ പിടിക്കാം. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.